ജാനകി ഉറങ്ങാൻ കിടക്കാൻ നിൽക്കവേ അവളുടെ ഫോൺ റിങ് ചെയ്തു. റാമാണ് വിളിക്കുന്നതെന്ന് കണ്ടതും അവൾ ഒരു ചെറു പുഞ്ചിരിയോടെ ഫോൺ എടുത്തു. എന്നിട്ട് പതിയെ സംസാരിച്ചു. ഹലോ, പറ റാം, എന്താ വിളിച്ചേ? എടോ, എനിക്കൊന്ന് കാണണം. ഇപ്പോഴോ? ആ, ഇപ്പൊ തന്നെ. ടെറസിലേക്ക് വന്നാ മതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. ജാനകി ശരിയൊന്ന് മൂളി. അവൾ ഫോൺ വെച്ചു. കുറച്ചു നേരം ചിന്തിച്ചു. പോവാം. കല്യാണത്തിന് മുമ്പ് തന്നെ തൻ്റെ ഫീലിങ്സ് റാമിനോട് തുറന്നു പറയാൻ ഇതാണ് പറ്റിയ അവസരം. അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ജാനകി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് തൻ്റെ മുറിയിൽ കിടക്കുന്ന ആരെയും ശല്യപ്പെടുത്താതെ അവിടെ നിന്ന് പതിയെ എഴുന്നേറ്റ് ആരെയും ശല്യപ്പെടുത്താതെ പുറത്തേക്ക് പോയി. ഇതേ സമയം റാം തൻ്റെ മുറിയിൽ ഫോൺ മേശയിൽ വെച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒന്ന് മുടിയൊക്കെ ഒതുക്കി പുറത്തേക്ക് പോവാനായി തൻ്റെ ഫോൺ മേശയിൽ നിന്ന് എടുക്കാൻ കുനിയുമ്പോഴേക്കും വാതിലിൽ ആരോ മുട്ടി. അവൻ ഫോൺ എടുക്കാതെ തന്നെ പോയി വാതിൽ തുറന്നു. പുറത്ത് അവരുടെ ജോലിക്കാരൻ കേശവനെ കണ്ടു. എന്താ കേശവ? സാറിനെ വലിയ അങ്ങൊന്ന് വിളിക്കുന്നു. ശരി, നീ ചെല്ല്, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. എന്താന്നറിയില്ല, സാറിനോട് ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. കേശവൻ പറഞ്ഞത് കേട്ട് റാം അപ്പോൾ തന്നെ കേശവന്റെ കൂടെ മുത്തശ്ശന്റെ അടുത്തേക്ക് പോയി. ഇതേ സമയം ടെറസിൽ ആകാശത്തു വിരിയുന്ന നിലാവിനെയും നോക്കി റാമിനെയും കാത്തിരിക്കുകയാണ് ജാനകി. അപ്പോൾ അവളുടെ പിറകിൽ ഒരു പുരുഷരൂപം വന്നു നിന്നു. നീ വന്നോ റാം? ജാനകി അതും പറഞ്ഞ് തിരിഞ്ഞതും തൻ്റെ മുന്നിൽ നിൽക്കുന്ന വിക്രമനെ കണ്ട് അവൾ ഞെട്ടി. നീയോ? ഞെട്ടലോട് കൂടിയ ദേഷ്യത്തോടെ അവൾ പറഞ്ഞു. അതെ, ഞാൻ തന്നെ, വിക്രമൻ ഗൗരവത്തോടെ പറഞ്ഞു. നീ എന്തിനിവിടെ വന്നു? വെറുതെ വന്നതാണ്. അപ്പോഴാണ് അറിഞ്ഞത് നാളെ നിന്റെ കല്യാണമാണെന്ന്. അപ്പ തോന്നി വന്ന് കണ്ടൊരാശംസയൊക്കെ നേർന്ന് ഒരു സമ്മാനവും തന്നിട്ട് പോകാമെന്ന്. നീ എൻ്റെ കല്യാണത്തിന് എനിക്ക് തന്നതിനേക്കാൾ വലിയൊരു സമ്മാനം. വിക്രമൻ ശാന്തതയോടെയാണ് പറഞ്ഞതെങ്കിലും ഒരു ഭീഷണി ആ വാക്കിലുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് കേൾക്ക്. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല നിന്റെ കല്യാണം മുടക്കിയത്. ഞാൻ പറയുന്നത് കേൾക്കൂ പ്ലീസ്. അവൾക്ക് ഇഷ്ടപ്പെട്ട ജാനകി സൗമ്യമായി പറഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട. ഈ കല്യാണം മുടക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം ഞാൻ മുടക്കിയിരിക്കും, വിക്രമൻ ഗൗരവത്തോടെ പറഞ്ഞു.
അത് കേട്ട് ജാനകിക്ക് പേടി തോന്നിയെങ്കിലും ഉള്ളിലെവിടെയോ ഒരു ധൈര്യം കിട്ടിയതുപോലെ അവൾ ധൈര്യത്തോടെ പറഞ്ഞു, നീ എങ്ങനെ മുടക്കുമെന്നാ? എന്നെയോ റാമിനെയോ തട്ടിക്കൊണ്ടു പോകുമായിരിക്കും, അല്ലെങ്കിൽ എന്നെ കൊല്ലുമായിരിക്കും. പക്ഷെ ഇതിലെന്തെങ്കിലും ചെയ്ത് ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്കാകുമോ? അത് കേട്ട് വിക്രമൻ ഉറക്കേ ചിരിച്ചു. എന്നിട്ട് ജാനകിയുടെ അടുത്തേക്ക് ചെന്ന് നിന്ന് അവളോട് പതിയെ പറഞ്ഞു, അതിനെ ഇങ്ങനെയുള്ള കൂതറ പരിപാടികൾ ചെയ്യാനേ ഞാൻ ജാനകിയല്ല. അത് കേട്ട് ജാനകി അവനെ രൂക്ഷമായി നോക്കി. അവളുടെ നോട്ടം കണ്ട് വിക്രമൻ പറയാൻ തുടർന്നു, ഞാനൊരു സമ്മാൻ തരാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നീ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത, മറക്കാനാവാത്ത സമ്മാനം. അത് കേട്ട് സംശയത്തോടെ ചോദ്യഭാവത്തിൽ ജാനകി അവനെ നോക്കി. അതും പറഞ്ഞ് അവൻ അവൻ്റെ കീശയിൽ നിന്ന് ഒരു താലിയെടുത്ത് ജാനകിയുടെ നേരെ ഉയർത്തിപ്പിടിച്ചു. അവൻ്റെ കയ്യിലെ താലി കണ്ടതും ജാനകി ഒന്ന് ഭയന്നു. ആ ഭയത്തോടെ തന്നെ വിക്രമനോട് അവൾ പറഞ്ഞു, നീ ഇതെന്താ ചെയ്യാൻ പോകുന്നത്? വേണ്ടാത്ത പരിപാടിയൊന്നും കാണിക്കല്ലേ. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി നമ്മുടെ സ്വന്തമാകാൻ പോകുന്നു എന്നറിയുന്ന ആ നിമിഷം ആ വ്യക്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു എന്നറിയുമ്പോഴുള്ളൊരു വിഷമം എന്താണെന്ന് നീ അറിയണം. അതും പറഞ്ഞ് വിക്രമൻ ജാനകിയുടെ മുന്നിലേക്ക് ചുവടുകൾ വെച്ചു. അവൻ മുന്നോട്ട് വരുന്നതനുസരിച്ച് അവൾ പിറകിലേക്ക് നീങ്ങിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നവൾ ഒരു മതിലിൽ തട്ടി നിന്നു. വിക്രമൻ ഒരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചുകൊണ്ടേയിരുന്നു. അവൾ വിക്രമനോട് വേണ്ട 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 എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. വിക്രമൻ അടുത്തെത്താനായതും അവളുടെ കണ്ണുകൾ ചുറ്റുപാടുമൊന്ന് പാഞ്ഞു. അപ്പോൾ അവൾ റാം എത്രയും പെട്ടെന്നൊന്ന് വന്നിരുന്നുവെങ്കിൽ എന്ന് കൊതിച്ചു. പെട്ടെന്ന് വിക്രമൻ ബലമായി അവളുടെ കഴുത്തിൽ താലി ചാർത്തി. പെട്ടെന്ന് ആകാശത്ത് ഇടിയും മിന്നലും ശക്തമായി. വിക്രമൻ അവളിൽ നിന്ന് അല്പം മാറി നിന്ന് അവളോട് വിക്രമൻ പറഞ്ഞു, നിന്നോടുള്ള എൻ്റെ പക ഞാൻ വീട്ടി. ഈ രാത്രി നീ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഇനി ഈ താലി അണിയണോ അതോ പൊട്ടിച്ചെറിഞ്ഞ് വിവാഹം ചെയ്യണോ? അത് നിന്റെ ഇഷ്ടം. ഇനി നമ്മൾ ഒരിക്കലും കാണാൻ ഇടവരാതിരിക്കട്ടെ. Good bye. അതും പറഞ്ഞതും ടെറസിൽ നിന്ന് താഴേക്ക് ചാടിയിറങ്ങി. ജാനകി അവിടെ ഒരു പ്രതിമ കണക്കെ അനങ്ങാതാവാതെ നിന്നു. പെട്ടെന്ന് അവൾക്ക് ബോധത്തിലേക്ക് തിരിച്ചു വന്ന് ദേഷ്യത്തോടെയോ താലി പൊട്ടിക്കാനായി അവൾ നോക്കി. പക്ഷേ അവൾക്കെന്തോ അതിന് കഴിയുന്നില്ലായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ടേക്ക് റാം കയറി വന്നു. പിന്നെ കണ്ടതും അവൾ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. പുറത്തു തൂങ്ങിക്കിടക്കുന്ന അവളുടെ താലി റാം കാണാതിരിക്കാൻ ഒളിപ്പിച്ചു വെച്ചു. എന്നെ കാത്തിരുന്നു മുഷിഞ്ഞോ?
താമസിച്ചതിന് സോറി, ഞാൻ പെട്ടെന്ന് വരാൻ ഒരുങ്ങിയതാണ്, അപ്പോഴേക്കും ഒരു തിരക്കിൽ പെട്ടുപോയി, സോറി കേട്ടോ. അവൾ മറുപടി ഒന്നും പറയാതെ അവനെ തന്നെ നോക്കി നിന്നു. അത് കണ്ട് റാം അവൻ പറയാൻ തുടർന്നു, എനിക്ക് എപ്പോഴാണ് തന്നോട് പ്രണയം തോന്നിയത് എന്നെനിക്കറിയില്ലായിരുന്നു. പക്ഷേ ആ പ്രണയം എങ്ങനെ പറയുമെന്ന് വിചാരിച്ച് മനസ്സിൽ ഒളിപ്പിച്ച് നടക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ പേടിയില്ല. കാരണം നാളെ നീ എൻ്റേതാവാൻ പോവുകയാണ്, അതും എല്ലാവരുടെയും സമ്മതത്തോടെ. അതും പറഞ്ഞ് അവൻ്റെ കീശയിൽ നിന്ന് ഒരു മോതിരമെടുത്ത് ജാനകിയുടെ നേരെ നീട്ടി. ഇത് നിനക്കുള്ള എൻ്റെ പ്രണയ സമ്മാനം. I love you Janaki. Janaki ചെറിയ മടിയോടെയാണെങ്കിലും ആ മോതിരം വാങ്ങി. എന്നിട്ട് റാമിനോട് പറഞ്ഞു, ഞാനും ഈ കാര്യം പറയാനായിരുന്നു വന്നത്, പക്ഷേ. പെട്ടെന്നവൾ പറയുന്നത് നിർത്തി. എന്നിട്ട് എന്തോ ചിന്തയിലെന്ന പോലെ അവനോട് പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോയി കിടന്നോട്ടെ. റാം അതിന് മറുപടിയായി ഒന്ന് തലകുലുക്കി. ജാനകി അവിടെ നിന്ന് നടന്നു. റാം അവൾ പോകുന്നത് ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ഇതേ സമയം റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന വിക്രമന്റെ ജീപ്പിൽ മണിയും വിക്രമനും കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് വിക്രമൻ അങ്ങോട്ടേക്ക് വന്നു. അവൻ ജീപ്പിൻ്റെ മുൻസീറ്റിൽ കയറിയിരുന്നു. മണി ജീപ്പിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. വിക്രമൻ എന്തോ വളരെ സന്തോഷത്തിലാണ്. അങ്ങോട്ട് പോയതിനേക്കാൾ സന്തോഷത്തിൽ ജീപ്പിലിരിക്കുന്ന വിക്രമനെ നോക്കി മണി ചോദിച്ചു, എന്താ ശാനെ വളരെ സന്തോഷത്തിലാണല്ലോ, എന്താ അവിടെ നടന്നത്? എന്നോട് പറഞ്ഞ ഞാനും സന്തോഷിക്കട്ടെ. മണി ശരിക്കും വിക്രമന്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരൻ പോലെയാണ്. അവൻ ഒരു കാര്യം പോലും മണിയോട് മറച്ചു വെക്കില്ലായിരുന്നു. വിക്രമൻ അവിടെ നടന്നതെല്ലാം മണിയോട് പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് മണി ഞെട്ടലോടെ സഡൻ ബ്രേക്കിട്ട് വണ്ടി നിർത്തി. എന്താ ആശാനെ പറഞ്ഞത്? താലി കെട്ടിന്നാ? അപ്പൊ ജാനകി ആശാന്റെ വൈഫല്ലേ? <laughs> ആ താലി എൻ്റെ കണ്ണിലൊരു മഞ്ഞ ചരട് മാത്രമാണ്. അവളോട് പകരം തീർക്കാൻ ഉപയോഗിച്ച വെറും മഞ്ഞ ചരട്. അവൾക്കും അതങ്ങനെ തന്നെ ആയിരിക്കും. നീ നോക്കിക്കോ, ഇപ്പോൾ തന്നെ അവൾ ആ താലി പൊട്ടിച്ചെറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ആശാൻ ചെയ്തത് വല്ലാത്തൊരു തെറ്റായി പോയിട്ടാ. ഒന്ന് പോടാ, അവൾക്ക് ഈ രാത്രി മറക്കാനാവാത്തൊരു രാത്രിയാവണം എന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. എന്നാലും ആശാൻ ചെയ്തത് മോശമായി പോയിട്ടാ. ഒന്ന് പോടാ, എനിക്കില്ലാത്ത വിഷമമോ നിനക്ക്? പിന്നെ ഒരു കാര്യം, ഈ വിവരം ആരോടും പറയരുത്. നീയും ഞാനും മാത്രം അറിഞ്ഞാൽ മതി, കേട്ടല്ലോ? പുറത്തറിഞ്ഞ എന്നെ നിനക്കറിയാലോ. വിക്രമൻ മണിയെ നോക്കി ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞത് കേട്ട് അവൻ സമ്മതത്തോടെ തലകുലുക്കി. ഇതേ സമയം ജാനകി ഒരു പ്രതിമ കണക്കെ അവളുടെ മുറിയിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം അവളുടെ എതിരെ ഒരു ജോലിക്കാരൻ പൂജയ്ക്കുള്ള കുങ്കുമവും മഞ്ഞളും ഒരു തട്ടിലാക്കി അതുമായി നടന്നു വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ഓടിക്കളിക്കുകയായിരുന്ന കുട്ടികൾ അവളുടെ ദേഹത്തേക്ക് തട്ടി. അയാളുടെ കയ്യിൽ നിന്ന് ആ മഞ്ഞളും കുങ്കുമവും തെറിച്ചുപോയി. കുങ്കുമം നിലത്തേക്ക് വീണപ്പോൾ കുറച്ചു കുങ്കുമം ജാനകിയുടെ തലയിലേക്ക് വന്നു വീണു. ആ കുങ്കുമം നെറുകയിൽ ഒരു സിന്ദൂരം പോലെയാണ് വന്നു വീണത്. അവൾ അത് കാര്യമാക്കാതെ അവളുടെ റൂമിലേക്ക് ചെന്നു. എന്നിട്ട് നേരെ വാഷ്റൂമിലേക്ക് ചെന്നു. വാഷ്റൂമിലെ കണ്ണാടിയിൽ നോക്കി മുഖത്തും താലിയുമായി പറ്റിയ കുങ്കുമവും കഴുകിക്കളയാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് നെറുകയിൽ ഒരു സിന്ദൂരം പോലെ വീണുകിടക്കുന്ന കുങ്കുമം അവൾ ശ്രദ്ധയിൽപ്പെട്ടത്. അതിലേക്ക് നോക്കി അവളുടെ കഴുത്തിലെ താലിയിൽ മുറുകെ പിടിച്ചു. എന്നിട്ട് കുറച്ച് വെള്ളമെടുത്ത് മുഖത്തേക്ക് തളിച്ച് മുഖം കഴുകി. ദൃഢനിശ്ചയത്തോടെ എന്തോ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ച് അവൾ കണ്ണാടിയിലേക്ക് നോക്കി. അവൾ മുഖം കഴുകി ആർക്കും ശല്യമില്ലാതെ പോയി കിടന്നു. പക്ഷേ അവൾക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. അവൾ തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ ദേവീ കോവിലിന് മുന്നിൽ കോപാലുകനായി നിൽക്കുകയാണ് സന്യാസിയായ ഭൈരവൻ. ദേവി, അരുതാത്തത് നടന്നിരിക്കുന്നു. ഇത്രയും നാൾ കാത്തിരുന്നത് പാഴായോ? അപ്പോഴേക്കും നേരത്തെ കണ്ട ആ യശസ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ആ കോവിലിനടുത്ത് ഒരു മരത്തിൽ തൂങ്ങിക്കിടന്നിരുന്ന രണ്ട് ചരടുകൾ സന്യാസിയുടെ മുന്നിലേക്ക് വന്നു വീണു. സന്യാസി ആ ചരട് നോക്കി നിൽക്കവേ യശസ് ആ സന്യാസിയോട് പറഞ്ഞു, ഈ ചരടുകളെടുത്ത് എങ്ങനെയെങ്കിലും ഒരു ചരട് റാമിൻ്റെ കയ്യിലും മറ്റേ ചരട് ജാനകിയുടെ കയ്യിലും അണിയിക്കണം. അത് കേട്ടതും സന്യാസിയും നിലത്ത് നിന്ന് ആ ചരടുകളെടുത്തു. പിന്നെ ഭൈരവ, മറ്റൊരു കാര്യം, അവരെ എങ്ങനെയെങ്കിലും ആ സ്ഥലത്തെത്തിക്കുക. എവിടെ തുടങ്ങിയോ അവിടെ യുദ്ധം അവസാനിക്കട്ടെ. പിന്നെ മറ്റൊരു കാര്യം, ഇതത്ര സുലഭമായിരിക്കില്ല, പെട്ടെന്ന് നടക്കുകയുമില്ല, കുറേ സമയമെടുക്കും, നാളുകളാവാം, വർഷങ്ങളാവാം. ആ സന്യാസി അതെല്ലാം കേട്ട് അനുസരണയോടെ തലകുലുക്കി അവിടെ നിന്ന് പോയി. ഇതേ സമയം ഗുഹയ്ക്കുള്ളിലെ സന്യാസി ആഹ്ലാദത്താൽ ചുറ്റുപാട് നോക്കി അട്ടഹസിക്കുകയാണ്. ഞാൻ ആഗ്രഹിച്ച് നടന്നിരിക്കുന്നു, എൻ്റെ കാര്യം എളുപ്പത്തിലായിരിക്കുന്നു. ഇനി അവന് അവൻ ആരാണെന്നുള്ള സത്യം അറിയിച്ചോ കൊടുക്കുക മാത്രമാണ് എൻ്റെ ഏക വഴി. അതും പറഞ്ഞ് ആ സന്യാസി ഒരു കറുത്ത ചരട് കയ്യിലെടുത്തു. അതിനായി ഈ ചരട് വിക്രമന്റെ കയ്യിൽ അണിയിക്കുക മാത്രം ചെയ്താൽ മതി. അതും പറഞ്ഞ് ആ സന്യാസി രണ്ടു കൈയും ഉയർത്തി ഉച്ചത്തിൽ വിളിച്ചു, ഉഗ്ര, നീ എവിടെയാണെങ്കിലും ഉടനെ വരിക. പെട്ടെന്ന് ആ സന്യാസിയുടെ മുന്നിൽ ഉഗ്രന്റെ ശാന്ത സ്വരൂപം പ്രത്യക്ഷപ്പെട്ടു. ഉഗ്രൻ ആ സന്യാസിയുടെ മുന്നിൽ താണു വണങ്ങി നിന്നു. ആ സന്യാസി ഉഗ്രന്റെ കയ്യിൽ ആ ചരട് വെച്ചു കൊടുത്തു. ഇത് നീ എങ്ങനെയെങ്കിലും വിക്രമന്റെ കയ്യിൽ അണിയിക്കുക, അല്ലെങ്കിൽ അവൻ തന്നെ തനിയെ ഇത് അണിയുവാനുള്ള വഴിയൊരുക്കുക. പിന്നെ ഉഗ്ര, മറ്റൊരു കാര്യം, അവരെ എങ്ങനെയെങ്കിലും ആ സ്ഥലത്തെത്തിക്കുക. എവിടെ തുടങ്ങിയോ അവിടെ യുദ്ധം അവസാനിക്കട്ടെ. പിന്നെ മറ്റൊരു കാര്യം, ഇതത്ര സുലഭമായിരിക്കില്ല, പെട്ടെന്ന് നടക്കുകയുമില്ല, കുറേ സമയമെടുക്കും, നാളുകളാവാം, വർഷങ്ങളാവാം. യശസ് ആ സന്യാസിയോട് പറഞ്ഞ അതേ കാര്യം തന്നെ ഈ സന്യാസി ഉഗ്രനോട് പറഞ്ഞു. അത് കേട്ട് അനുസരണയോടെ ഉഗ്രൻ ആ കങ്കണം സന്യാസിയുടെ കയ്യിൽ നിന്ന് വാങ്ങി അവിടെ നിന്ന് അപ്രത്യക്ഷതനായി. പിറ്റേന്ന് രാവിലെ തെക്കൻ വീട് മുഴുവൻ കല്യാണമേളത്തിൽ ഒരുങ്ങുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഒരു മുറിയിൽ ജാനകിയെ കല്യാണ പെണ്ണായി ഒരുക്കുകയാണ് രമ്യയും രേഷ്മയും അനിതയും ദേവകിയും എല്ലാവരും. മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കല്യാണത്തിന് എന്തിനാ താലി കെട്ടുന്നത്? രമ്യയുടെ മണ്ടൻ ചോദ്യം കേട്ട് അനിത രമ്യയ്ക്ക് തലക്കിട്ട് കീഴെ ഒന്ന് വെച്ചു കൊടുത്തു. പ്രായം ഇത്രയെങ്കിലും മണ്ടത്തരം ഇതുവരെ വിട്ടുപോയിട്ടില്ല. അനിത വേണ്ട, അവൾ ചോദിച്ചതിൽ തെറ്റൊന്നുമില്ല, അറിയാത്തത് കൊണ്ടല്ലേ, ദേവകി രമ്യയുടെ പക്ഷം പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും താലി ഒരു ബന്ധമാണ്, ഒരു വാക്ക്. ഇനി നിന്റെ കൂടെ എന്നും ഞാൻ ഉണ്ടാവും, തണലായി, രക്ഷകനായി, തുണയായി. താലി കെട്ടുന്നവൻ പറയാതെ കൊടുക്കുന്ന വാക്ക്. ഒരു വട്ടം ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കയറിയാൽ പിന്നെ ആ പെൺകുട്ടി ആ താലി കെട്ടിയവനുള്ളതാണ്. ആ താലി പൊട്ടിച്ചെറിയുകയോ ഊരിപ്പോവുകയോ ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ ആ പുരുഷൻ മരിക്കണം, അല്ലാതെ പൊട്ടിച്ചെറിയുകയാണെങ്കിൽ അത് അശുഭമായിരിക്കും. ദേവകി പറയുന്നത് എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരുന്നു. പക്ഷേ ജാനകിയുടെ ഹൃദയത്തിൽ ഒരു പെരുമ്പറ കൊട്ടുകയായിരുന്നു. തൻ്റെ കഴുത്തിലെ താലി പൊട്ടിച്ചെറിയണോ, അല്ലെങ്കിൽ എല്ലാവരോടും സത്യം തുറന്നു പറയണോ? അങ്ങനെ പല കാര്യങ്ങൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഈ സത്യം പുറത്തറിയിക്കാതെ എങ്ങനെ കല്യാണം മുടക്കാം എന്ന ചിന്തയിലായി ജാനകി. ജാനകി സത്യം മറച്ചുവെച്ച് എങ്ങനെ ഈ കല്യാണം മുടക്കും? ഇനി ജാനകിയുടെ ജീവിതം എന്താകും?